നമസ്കാരം. കേരള യൂണിവേഴ്സിറ്റിയിൽ രജിസ്ട്രാറുടെ തോന്നിവാസമാണ് അവിടെ അരങ്ങേറുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രജിസ്ട്രാറുടെ കാലാവധി കഴിഞ്ഞിട്ടും സിൻഡിക്കേറ്റ് യോഗം കൂടി ചേർന്നുകൊണ്ട് കേരള യൂണിവേഴ്സിറ്റി രജിസ്ട്രാർക്ക് കാലാവധി നീട്ടി നൽകുകയായിരുന്നു. രജിസ്ട്രാർ കെ അനിൽകുമാറിന്റെ കാലാവധി അവസാനിക്കാനിരിക്കെയാണ് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം സിൻഡിക്കേറ്റ് യോഗം ചേർന്നത്. അതിനുശേഷമാണ് CPM അംഗങ്ങളുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങൾ കെ അനിൽകുമാറിനെ വീണ്ടും ഒരു പുനർനിയമനമൊക്കെ നൽകുകയും ചെയ്തത്. കൂടാതെ അനിൽകുമാറിനെതിരെ അച്ചടക്ക നടപടിയടക്കം VCയുടെ മുന്നിലുണ്ട്. കൂടാതെ SFI പ്രവർത്തകർക്ക് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് സമരം നടത്താനും അതോടൊപ്പം VC, അതായത് VC SFI കെട്ടിയ ഈ കൊടിയൊക്കെ എടുത്തു മാറ്റാനായിട്ട്, അതായത് പൊളിച്ചു മാറ്റാൻ വേണ്ടി രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയപ്പോഴും അതൊന്നും തന്നെ കേൾക്കാതെ SFI പ്രവർത്തകരുടെ കൂടെയായിരുന്നു രജിസ്ട്രാർ നിന്നത്. ഇതിലടക്കം ജീവനക്കാർ തന്നെ VCക്കും ചാൻസലർക്കും പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. നിലവിൽ ഇന്ന് കേരള യൂണിവേഴ്സിറ്റിയിൽ ഇടത് സംഘടനയുടെ സമ്മേളനത്തിലാണ് നൂറുകണക്കിന് ജീവനക്കാർ ജോലി സമയത്ത് ഹാജറിൽ ഒപ്പിട്ടുകൊണ്ട് മുങ്ങിയത്. അതിനുശേഷം, അതായത് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് നിന്നും മുങ്ങിയ യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാർ പൊങ്ങിയത് തൊട്ടടുത്തുള്ള AKG ഭവനിലായിരുന്നു. പരീക്ഷകളടക്കം ഒരു ദിവസം തന്നെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ അക്കാഡമിക് കാര്യവുമായി ബന്ധപ്പെട്ട സർവകലാശാല ആസ്ഥാനത്തേക്ക് വരുമ്പോഴാണ് ജീവനക്കാര് നിരുത്തരവാദപരമായ ഒരു പെരുമാറ്റം ജീവനക്കാരുടെ ഭാഗത്ത് നിന്നുമുണ്ടായത്. യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് നിന്നും കാൽനടയായി നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ AKG ഭവനിലേക്ക്. അവിടെയാണ് കൂട്ടത്തോടെ സർവകലാശാലയുടെ ജീവനക്കാർ പരിപാടിക്ക് പോയത്. ആ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്തതോ വിദ്യാഭ്യാസ മന്ത്രി R Bindu. കേരള യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് ജീവനക്കാരില്ലാത്തതും സ്വകാര്യ സർവകലാശാല വരുന്നതുമായി ബന്ധപ്പെട്ട വലിയൊരു വിവാദം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നത് വ്യക്തമാണ്. കൂടാതെ governor രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ നേരിട്ട് വിളിച്ചതനുസരിച്ച് മുഖ്യമന്ത്രി ഉടൻ തന്നെ പറന്ന് രാജ്ഭവനിലേക്ക് എത്തുകയുണ്ടായി. 10 മിനിറ്റോളം governor മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. വിവിധ ബില്ലുകളിൽ governor ഉടൻ നടപടിയെടുക്കണമെന്നും കൂടാതെ സ്വകാര്യ സർവകലാശാലയിലടക്കം ഗവർണറുമായി ചർച്ച നടത്തി. വരും ദിവസങ്ങളിൽ പിണറായി സർക്കാരും പുതിയ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും ഈ തമ്മിലൊരു നീരസം ഉണ്ടാകാനും അതുമാത്രമല്ല ഒരു തമ്മിലടിക്കും, ഒരു സർക്കാരും ഗവർണറും തമ്മിലൊരു വാക്പോരിനും ഒരു രൂക്ഷമായ ഒരു യുദ്ധത്തിന് കളമൊരുങ്ങുമെന്നതാണ് യാഥാർത്ഥ്യം. കൂടാതെ ഇന്ന് സർവകലാശാലയിൽ ജീവനക്കാർ ഒപ്പിട്ട് മുങ്ങിയതടക്കം വരും ദിവസങ്ങളിൽ governor റിപ്പോർട്ട് തേടാനും സാധ്യത കൂടുതലാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.